നമസ്കാരം. എനിക്കിന്ന് നിങ്ങളോട് ചോദിക്കാനുള്ളത്, പ്രതികൂല സാഹചര്യങ്ങൾ മൂലം നടക്കാതെ പോയ അല്ലെങ്കിൽ നേടിയെടുക്കാൻ പറ്റാത്ത നമ്മുടെ ഏതെങ്കിലും ആഗ്രഹങ്ങളോ കാര്യങ്ങളോ നേടിയെടുക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതിനുള്ള പ്രധാന കാരണം നമ്മൾ തന്നെയാണ്. നമ്മുടെ കഴിവിനെ നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ് ആ ഒരു പ്രശ്നമുണ്ടാകുന്നത്. നമ്മളിലെ നമ്മെ അല്ലെങ്കിൽ നമ്മുടെ കഴിവിനെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാഹചര്യം കഴിഞ്ഞ് അല്ലെങ്കിൽ ആ പ്രതികൂല സാഹചര്യത്തിനെ മറികടന്ന് നമ്മളിത് നേടിയിരുന്നിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് അതിനെ നേടിയെടുത്തതും അങ്ങനെ നേടിയെടുക്കാൻ പറ്റാതെ പോയതിനെയൊക്കെ പറ്റി പറയാനായിട്ട്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ പറയുകയാണെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് വലിയ വിദ്യാഭ്യാസമൊന്നും നേടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ചെറുതാണെന്നുണ്ടെങ്കിൽ തന്നെ അതിൽ ഞാൻ നേടിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എൻ്റെ ചെറിയ പ്രൈമറി കാലഘട്ടം തന്നെ തുടങ്ങാം. ഞാൻ പഠിച്ച സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ കൊണ്ട് ചേർത്തു. അവിടുത്തെ ചെറിയ ക്ലാസ് പരീക്ഷകളിൽ ആ ചെറിയ തുടക്കമുണ്ടല്ലോ, ആദ്യം 5-ൽ 5, 10-ൽ 10, 20-ൽ 20, അങ്ങനെ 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 ഒന്നാം ക്ലാസ്സിൽ അതുപോലെ കിട്ടുമ്പോൾ സ്ലേറ്റിലായിരുന്നു നമ്മുടെ പഠിത്തമൊക്കെ. ആ സ്ലേറ്റിൽ എഴുതി കിട്ടുമ്പോൾ അതുകൊണ്ട് വീട്ടിൽ അമ്മേനെ കാണിക്കാനായിട്ട് ഓടി ഓടി വന്നിട്ട് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ആ അമ്മ ഉമ്മ തരും. അതൊക്കെ സന്തോഷം. രണ്ടാം ക്ലാസ്സിലും അതുപോലെ തന്നെ, മൂന്നാം ക്ലാസ്സിലും അതുപോലെ തന്നെ. നാലാം ക്ലാസ്സിലോട്ട് കടന്നപ്പോഴാണ് ആദ്യത്തെ പഠനത്തിൻ്റെ പ്രതികൂലമായിട്ടുള്ള ആ ഒരു കാര്യങ്ങളുണ്ടായിരുന്നത്. കാരണം ഒന്നിലും രണ്ടിലും മൂന്നിലൊക്കെ ഒരേ ടീച്ചർ തന്നെയായിരുന്നു. അവർ ആ ഒരു ഫുള്ള് സപ്പോർട്ടായിരുന്നു. നാലാം ക്ലാസ്സിലോട്ടെത്തി ഒരു ചെറിയ അവിടെയും തുടക്കത്തിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഒരു കണക്ക് ക്ലാസ്സിലാണ് ജീവിതത്തിലെ ആ ഒരു കുട്ടിക്കാലം മൊത്തത്തിൽ ക്ലാസ് ജീവിതം മാറ്റിമറിക്കുന്നൊരു സംഭവം ഉണ്ടായത്. നമ്മുടെ ക്ലോക്കിൽ ആദ്യമായിട്ട് ക്ലോക്ക്, അനലോഗ് ക്ലോക്ക് വരച്ചിട്ട്, അതായത് ടീച്ചർ ബോർഡിൽ വരച്ചു, 4 മണിയാണ് വരച്ചത്, അതിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അത് വരച്ചിട്ട് 4 മണിയുടെ മിനിറ്റ് സൂചി 12-ലും മണിക്കൂർ സൂചി 4 4-ൽ നിൽക്കുന്ന രീതിയിൽ, മിനിറ്റ് സൂചി ഇല്ലായിരുന്നു. അപ്പോൾ സോറി, മിനിറ്റ് സൂചിയല്ല, സെക്കൻഡ് സൂചി ഇല്ലായിരുന്നു. അപ്പോൾ അത് വരച്ച് രണ്ടാമത്തെ മൂന്നാമത്തെ ആയിട്ടാണ് ഞാൻ വരച്ചുകൊണ്ട് കാണിച്ചത്. സന്തോഷത്തോടെ വരച്ചുകൊണ്ട് കാണിച്ച ഉടനെ എനിക്ക് കിട്ടിയത് അടിയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ തുടയിലേക്ക് എൻ്റെ ക്ലാസ് ടീച്ചർ, അതായത് കണക്ക് ടീച്ചർ അടിക്കുകയാണ് ചെയ്തത്. തുടയിലടിച്ചത് പോരാതെ ടീച്ചർ കൈ നീട്ടി വെച്ച് കൈക്കിട്ട് അടിച്ചു. എന്താണ് സംഭവം എന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അടിയെല്ലാം കഴിഞ്ഞിട്ടാണ് ടീച്ചർ പറഞ്ഞത് എൻ്റെ മിനിറ്റ് സൂചി 4-നേക്കാൾ ഒരല്പം ചെറിയൊരു മാറ്റമുണ്ടായിരുന്നു. കാരണം ആ ടീച്ചർ അതല്ല, അങ്ങനെയല്ല വരയ്ക്കേണ്ടത്, തെറ്റ് തിരുത്തി തരാനല്ല നോക്കി എന്നെ തല്ലിയാണ് ചെയ്തത്. അവിടം തൊട്ട് പേടി വരാൻ തുടങ്ങി. അതായത് മുമ്പിലിരുന്ന് ഞാൻ അടുത്ത് പിറ്റേ ദിവസം പുറകിലോട്ട് അങ്ങനെ അങ്ങനെ മാറാൻ തുടങ്ങി. ടീച്ചറിൻ്റെ ക്ലാസ് എങ്ങനെ ഒഴിവാക്കാമെന്ന് പറഞ്ഞ രീതി വിചാരിച്ച് അങ്ങനെ പല പല രീതിയിൽ പല രീതിയിൽ അതങ്ങനെ ഒഴിവാക്കി. അങ്ങനെ UP സ്കൂളിൻ്റെ ഇത് കഴിഞ്ഞു, LP കഴിഞ്ഞു, UP കഴിഞ്ഞു, ഹൈസ്കൂളിലോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോഴും ഇതേപോലെ ചില പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ കേട്ടു. ആ ടീച്ചർ ഇച്ചിരി പാടാണ്, ഇത്തിരി അതാണെന്നൊക്കെ കേട്ട് അപ്പോൾ അവിടെയും ചെറുതായിട്ട് കുഴപ്പി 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 10ാം ക്ലാസ് വരെ എത്തി. 10ാം ക്ലാസ് എത്തിയപ്പോഴത്തേക്കും അവിടെ കുറച്ചുകൂടെ ടഫാണ് എന്നുള്ള കാര്യം അറിഞ്ഞു. അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലെ പരീക്ഷയാണല്ലോ, പ്രഷർ കൂടാൻ തുടങ്ങി.
അപ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ പഠിക്കാൻ പോകുന്നില്ല എന്ന് വരെ പറഞ്ഞ് പഠിത്തം നിർത്തി. എന്നിട്ടും പിന്നെ വീട്ടിലെ ഓരോരുത്തർ ആ ഒരു സാഹചര്യങ്ങൾ കൂടെ പിന്നെയും പഠിക്കാൻ പോയി. SSLC പരീക്ഷ വന്നു. പരീക്ഷ വന്നിട്ട് അതും പേടി കാരണം മര്യാദയ്ക്ക് എഴുതാൻ പറ്റില്ലെങ്കിലും എഴുതി. ഏതോ ഇംഗ്ലീഷ് പരീക്ഷയ്ക്കാന്ന് തോന്നുന്നു. ഞാൻ ടീച്ചറിനോട്, ടീച്ചറെ എനിക്ക് ജസ്റ്റ് പാസ്സാവാനുള്ള മാർക്ക് മാത്രം ഒന്ന് വെച്ചാൽ മതി, എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല, ബാക്കിയുള്ള വിഷയത്തിനൊക്കെ ഞാൻ മേടിച്ചോളാന്ന് പറഞ്ഞു. റിസൾട്ട് വരുന്ന പരീക്ഷ കഴിഞ്ഞു. റിസൾട്ട് വരുന്ന ദിവസം ഞാൻ റിസൾട്ട് നോക്കാൻ പോയില്ല, കാരണം തോറ്റു പോകുന്നുള്ളതാണ്. പക്ഷേ കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ പാസ്സായിട്ടുണ്ട്, നിനക്ക് നിൻ്റെ ഇതിൽ നിൻ്റെ കൂട്ടുകാരൻ മറ്റുള്ളവർക്ക് മിഠായി മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. വിശ്വസിക്കാൻ പറ്റിയില്ല. നേരെ ചെന്നു, ശരിയാണ് ഞാൻ പാസ്സായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ മേളിലോട്ടുള്ള പഠിത്തം എന്താണ് ഇനി പോകണോ വേണ്ടോ എന്നുള്ള ആലോചിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് തന്നെ പേടി കാരണമാണ് കേട്ടോ. ഒരു ബന്ധു പറഞ്ഞു, അവനെ നമുക്ക് വിദേശത്തേക്ക് കൊണ്ടുപോകാം, അവനെ ITI പഠിപ്പിക്കാൻ വേണ്ടി, ഇലക്ട്രിക്കൽ പഠിപ്പിക്കാൻ വിടാൻ പറഞ്ഞു. ഓക്കെ, അതിനെ കൊണ്ട് ചേർത്തു. അവിടെയും ചേർന്ന് തുടങ്ങിയപ്പോഴത്തേക്കും അവിടെയും ഉണ്ടായതുപോലെ പ്രതികൂല സാഹചര്യം. എൻ്റെ ഒരു തിയറി പഠിപ്പിച്ചിരുന്ന സാറാണ് രാജീവ് സാർ. രാജീവ് സാർ ഭയങ്കര സ്ട്രിക്റ്റാണ്, ഭയങ്കര ഇതാണ്, പഠിച്ചുകൊണ്ട് ചെന്നില്ല എന്നിട്ട് തല്ലുക, ഇമ്പോസിഷൻ ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ സാറിന് എന്തോ ഇഷ്ടമല്ലാത്തൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. പക്ഷേ സാറിൻ്റെ ഫേവറേറ്റ് സ്റ്റുഡൻ്റ് ആവാൻ വേണ്ടിയിട്ട് ദൈവം ഒരു അവസരം ഉണ്ടാക്കി. സ്കൂളിൽ വെച്ച് സാറ് സോഡ ഉണ്ടല്ലോ, മറ്റേ നമ്മുടെ ഓപ്പണർ വെച്ച് തുറക്കുന്നു, ആ സോഡ എടുത്തിട്ട് സാറ് ഡെസ്കിൽ വെച്ച് അടിച്ച് തുറന്നപ്പോൾ അത് നേരെ തെറിച്ച് വന്ന് വീണ് സാറിൻ്റെ കണ്ണിലാണ്. സാറിന് അന്നേരം അവിടെ ഇരുന്ന് ഏതോ സ്റ്റുഡൻറ്റിൻ്റെ ഫാദർ വന്നിട്ടുണ്ടായിരുന്ന ആ വണ്ടിയിൽ നമ്മുടെ മതിലകം ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുവന്നത്. എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ നിന്ന ഒരു സാറ് പറഞ്ഞു, സാറ് ഇന്ന പോലെ മതിലകത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി, കണ്ണിന് ചെറിയ സ്ക്രാച്ച് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ നേരെ കോളേജ് വിട്ട് ITI നിന്ന് വന്ന് വീട്ടിൽ വന്നിട്ട് ഡ്രസ്സ് മാറി നേരെ ഓടി സാറിനെ കാണാൻ ഓടി. അവിടെ നിന്നപ്പോൾ വേറെ ആരുമില്ല, സാറിൻ്റെ അടുത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. അവിടെ നിന്നു കുറേശ്ശെ ചെറിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ സാറ് കുറേ ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വന്നപ്പോഴത്തേക്കാണ് സാറിന് ദിലീപിനെ മനസ്സിലായത്, ദിലീപിൻ്റെ പേടിയെ മനസ്സിലായത്. സാറ് അവിടെ സാറിന് കൊണ്ടുവന്ന ഫുഡിൽ പിന്നെ സാർ എനിക്കൊരു ഉരുള ഉരുട്ടി തന്നു, നീ കഴിക്കുമെന്ന് പറഞ്ഞു. ഞാൻ കഴിച്ചു. ഞാൻ കുറേ നേരം അവിടെ നിന്നു. രാത്രിയായപ്പോഴാണ് ഞാൻ തിരിച്ചു പോകുന്നത്. പിറ്റേ ദിവസം തൊട്ട്, അതായത് സാറ് പിന്നെ പിറ്റേ വർക്കിംഗ് ഡേയിൽ ക്ലാസ്സിൽ വരാൻ തുടങ്ങിയ സമയം തൊട്ട്, കാരണം എൻ്റെ കുറവല്ലെങ്കിൽ എൻ്റെ പേടി എന്താണെന്ന് സാറിന് മനസ്സിലായിട്ട് സാറ് എന്നെ കെയർ ചെയ്ത് ഓരോ രീതിയിൽ പറഞ്ഞു. അപ്പോൾ ആ ഒരു രീതിയിൽ പിന്നെ പഠിക്കാൻ തുടങ്ങി, അതും പാസ്സായി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് +2 കൂടെ പഠിക്കണം, കാരണം പഠിക്കാനുള്ള ഒരാഗ്രഹമാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇനി നിന്നെ +2 പഠിപ്പിക്കാനായിട്ടുള്ള കാശ് എൻ്റെ കയ്യിലില്ല, കാരണം ITI പഠിക്കാനായിട്ട് വിട്ട് ആ കാശ് മുഴുവൻ തീർന്നു, ഇനി എന്നെ കൊണ്ടാവതില്ല. ഞാൻ ഒന്നുകൂടെ പറഞ്ഞു നോക്കി, പിന്നെ നടന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞ് അത് വിട്ടു, ജോലിക്ക് പോകാൻ തുടങ്ങി. ചെറിയ ചെറിയ തടുക്കിൻ്റെ അങ്ങനെ അങ്ങനെ പരിപാടിക്കൊക്കെ പോകാൻ തുടങ്ങി. അത് കഴിഞ്ഞ് വിദേശത്തേക്ക് പോയി. അവിടെ ചെന്ന് ജോലി തുടങ്ങിയപ്പോഴാണ് ഓർത്തത് ഇത് പോരാ, എനിക്ക് ഇത് ഇനിയും വിദ്യാഭ്യാസം വേണം. കുറേശ്ശെ കുറേശ്ശെ കമ്പ്യൂട്ടറിൻ്റെ ചെറിയ ചെറിയ കമ്പ്യൂട്ടർ കോഴ്സുകൾ അങ്ങനെ ഓരോന്നൊക്കെ പഠിച്ചു. അങ്ങനെ വർഷങ്ങൾ വർഷങ്ങൾ കടന്നുപോയി. പഠിച്ച് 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 ജോലിയിലുമൊക്കെ പുരോഗമനം, ഉന്നമനം, പ്രൊമോഷൻ കിട്ടി.
തിരിച്ചു വന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഞാൻ പഠിച്ചിരുന്നൊരു കോളേജുണ്ട്, ട്യൂഷൻ പഠിച്ച് 8, 9 ക്ലാസ്സിലൊക്കെ ട്യൂഷൻ പഠിച്ചൊരു കോളേജ്. അതായത് അവിടുത്തെ സാറന്മാരും ഭയങ്കര സ്ട്രിക്റ്റാണ്. തല്ല് പേടിച്ചിട്ട് ഞാനവിടെ ചെന്നിട്ട് അവിടെ ക്ലാസ് പണ്ട് കർട്ടൻ ഉപയോഗിച്ചാണ് ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുക. നേരത്തെ ചെല്ലും, തല്ല് പേടിച്ചിട്ടാട്ടോ, തല്ല് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെന്നിട്ട് കർട്ടനൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി. അപ്പോൾ അവിടുത്തെ സാറും പ്രിൻസിപ്പൾ തന്നെ പറയുമായിരുന്നു, ഇതിപ്പോൾ എന്നെക്കാളും ഉത്തരവാദിത്തമാണല്ലോ ദിലീപിന്, ദിലീപിൻ്റെ കോളേജ് എന്ന രീതിയിലാണല്ലോ, പക്ഷേ എന്നാലും പഠിക്കാത്തതില്ലേ തല്ല് കിട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെയും വെറുപ്പിച്ച് വെറുപ്പിച്ച് നിന്ന സമയത്ത് തിരിച്ച് വന്നപ്പോൾ എനിക്കൊരാഗ്രഹം, ആ കോളേജിൽ നിന്ന് തന്നെ +2 എടുക്കണം. അങ്ങനെ അവിടെ ഒരു +2-ന്റെ ഇതിന് ചേർന്നു. ചേർന്ന സമയത്ത് അങ്ങനെ ചേർന്നു, കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് തന്നെ പഠിച്ച് പഠിച്ച് പോകുന്നു. അവിടെ ഒരു ചെറിയ സംഭവം ഉണ്ടായി. ഒരു ദിവസം പ്രിൻസിപ്പൾ വന്ന് പാട്ട്, നമ്മുടെ പ്രെയർ ചൊല്ലിയാണല്ലോ നമ്മൾ തുടങ്ങുന്നത്. ആ തുടങ്ങുന്ന സമയത്ത് സാറ് പറഞ്ഞു, പ്രെയർ കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞു, പെൺകുട്ടികളെല്ലാം ഇരിക്കുക. ഞാൻ കുറച്ച് ദിവസം ക്ലാസ്സിന് പോയായിരുന്നു. ആൺകുട്ടികളുടെ സൈഡിൽ നിന്ന് മാത്രമാണ് വോയിസ് വരാത്തത്, ഒച്ചയില്ല, ആൺകുട്ടികൾ പാടിയിട്ട് ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് നേരം നോക്കി, ആരും പാടുന്നില്ല. എനിക്ക് ആ പാട്ട് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാനവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണുണ്ട്. അപ്പോൾ സാർ അവിടുന്ന് ജസ്റ്റ് എന്നോ അല്ലെങ്കിൽ വേറെ ആരും സാറ് പറഞ്ഞു, പ്രെയർ നമ്മുടെ ഡയറിയുടെ ബാക്കിലുണ്ട്, അത് നോക്കി പാടിയാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഡയറി ഞാൻ എൻ്റെ ഡയറി തന്നെ എടുത്തു, പിടിച്ചു നോക്കി, ആരും പാടുന്നില്ല. ചെറുതായിട്ടൊക്കെ പാടാൻ അറിയാം, അതുകൊണ്ട് ദൈവത്തെ വിചാരിച്ചിട്ട് ഫുൾ വോയിസിൽ അങ്ങ് പാടി. ഈ നമ്മുടെ ഹരിമുരളീരത്തിലൊക്കെ പറയുന്ന പോലെ പാടി മുഴുവിപ്പിക്കാൻ സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞ പോലെ പാടി തീർന്ന് കണ്ണൂർ നോക്കിയപ്പോൾ ചുറ്റിനും മറ്റുള്ള ക്ലാസ്സുകളിലെ ടീച്ചർമാരും അല്ലെങ്കിൽ അവരിവരൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഇതുപോലെ പ്രാർത്ഥന ആരും ചൊല്ലിയിട്ടില്ലെന്നാണ് അന്ന് സാറ് പറഞ്ഞത്. പിന്നെ ടീച്ചർമാരും പറഞ്ഞു. പിറ്റേ ദിവസം തൊട്ട് പ്രെയർ ചൊല്ലാനായിട്ട് എന്നെ മുമ്പിൽ വിളിച്ചു നിർത്തും. അതായത് എൻ്റെ ഏജിൻ്റെ ആ ഒരു പ്രശ്നമല്ല, പക്ഷേ ഏജൊന്നും ഇതിലൊരു കാര്യമില്ല. എന്നെക്കാൾ ഒരുപാട് പ്രായത്തിന് വ്യത്യാസമുള്ള കുട്ടികളുടെ കൂടെയാണ് അവിടെ നിന്നിരുന്നത്. എന്നാലും അത് നോക്കാതെ അവിടെ നിന്ന് പാടാൻ തുടങ്ങി. പരീക്ഷ വന്നു. പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോൾ, അതായത് ഞാൻ വളരെ മോശമാണെന്ന് പറഞ്ഞിരുന്ന ആ കോളേജിലെ സാറിനും അവരെ കൊണ്ട് തന്നെ ആ പ്രിൻസിപ്പൾ ആ ബാച്ചിലെ ഏറ്റവും ഉയർന്ന മാർക്ക് മേടിച്ചത് ഞാനായിരുന്നു. എന്നെ അവർ പ്രത്യേകം ആദരിച്ചു. എന്നെ വിളിച്ചവിടെ ഇരുത്തിയിട്ട് അന്നും എന്നെ കൊണ്ട് പ്രെയർ ചൊല്ലിച്ചു. എൻ്റെ ടീച്ചർമാർ പറഞ്ഞു, ദിലീപിൻ്റെ ക്ലാസ്സിൽ അല്ലെങ്കിൽ ദിലീപുള്ള ക്ലാസ്സിൽ ആ ഒരു പ്രാർത്ഥന കേട്ട് തുടങ്ങാനായിട്ട് വളരെ സന്തോഷമാണ്. കാരണം സാറന്മാരൊക്കെ വന്ന് ആ ഒരു അത് എല്ലാവരും പറഞ്ഞു, അതാണ് ആ ഒരു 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 സന്തോഷം. കാരണം ഒന്നുമല്ലായിരുന്നു, അല്ലെങ്കിൽ വളരെ മോശമാണെന്ന് വിചാരിച്ചിരുന്ന എന്നെ, അല്ലെങ്കിൽ പറയിപ്പിച്ചിരുന്ന എന്നെ ആ കോളേജിൽ നിന്ന് തന്നെ ആദരവും ഇതേപോലെ ഒരു നല്ല സ്റ്റുഡൻ്റാണെന്നുള്ള പറയാനും പറ്റി. അത് ആ ഒരു ഇത് നമ്മൾ വിചാരിക്കണം. കാരണം +2-ന് പാസ്സാവാനോ അല്ലെങ്കിൽ നേടാനായിട്ടോ എനിക്ക് എൻ്റെ സാഹചര്യം ഒന്നും അനുവദിച്ചില്ല. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിലത് വെച്ച് അത് നേടും എന്ന് തന്നെ വെച്ച് അത് നേടി. അതാണ് പറയുന്നത്, നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് നമ്മുടേതായ കഴിവുണ്ട്. നമ്മളതിനെ വിനിയോഗിക്കാൻ നമുക്കായാൽ എന്ത് കാര്യവും നമുക്ക് നേടാൻ പറ്റും.
നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് മൂവ് ആവുക, നല്ല കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുക, നല്ല രീതിയിൽ ചിന്തിക്കുക, മറ്റുള്ളവർക്ക് നല്ലത് വിചാരിക്കുക. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അതിന് ശേഷമാണ് എനിക്കൊരു അപകടം ഉണ്ടായി, കൈക്ക് പരിക്ക് പറ്റി, ജീവിതം പോയി എന്നും പറഞ്ഞിരുന്ന സമയത്ത് അത് വേറൊരു ഇൻസിഡൻ്റാണ്. അതായത് ഇനി ക്രിക്കറ്റ് കളി അങ്ങനെ അങ്ങനെ അത് ജോലി ചെയ്യാൻ പറ്റുമെന്നില്ലായിരുന്നു അന്നേരത്തെ ടെൻഷൻ, ഇനി എങ്ങനെ കളിക്കാൻ പോകും. അങ്ങനെ ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന സമയത്താണ് ഒരു സാറിനെ വിളിച്ചിട്ട് നീ വാ നമുക്കൊരു ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴോ ആക്സിഡൻറ്റ് പറ്റിയിട്ട് രണ്ട് കാലുകളും പോയവർ, രണ്ട് കൈ പോയവർ, തീരെ നടക്കാൻ വയ്യാത്തവർ, അങ്ങനെ പല പല ആൾക്കാരെ കണ്ട് എന്നിട്ട് എന്നോട് ചോദിച്ചു, ദിലീപ് ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല. കാരണം അവരുടെ മുമ്പിൽ പക്ഷേ നീ അത് അഹങ്കാരമല്ല കാണിക്കേണ്ടത്, അവർക്ക് വേണ്ടിയിട്ടും നീ നിൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി നീ ഇവിടുന്ന് ഉയര്. കാരണം നീ അവർക്കൊരു മോട്ടിവേഷൻ ആവണം, കാരണം നിന്നെക്കൊണ്ടാവും അത്. അങ്ങനെ കുറച്ചുകൂടെയൊക്കെ മനസ്സിനെ പ്രിപ്പയർ ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ കുറേശ്ശെ ഫിസിയോതെറാപ്പികൾ, എക്സസൈസ് കാര്യങ്ങളൊക്കെ തുടങ്ങി, ജിമ്മിൽ പോകാൻ തുടങ്ങി. ജിമ്മിൽ പോയി ഇങ്ങനെ അശു പോലിരുന്ന ഞാൻ സൈസാക്കി. അത് ഞാൻ പറഞ്ഞില്ല, അത് എനിക്ക് കിട്ടിയ അനുഭവം ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തു. അതുപോലെ ഒരുപാടായി കായികപരമായിട്ട് മുന്നേറാൻ പറ്റി. ഈ ഒരു അപകടത്തിന് ശേഷമാണ്. പണ്ട് ഓർത്തിട്ടുണ്ട് കേരളത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്റ്റേറ്റിന് നാഷണൽ അത്ലറ്റിക്സിൽ നാഷണലിൽ പോകാൻ പറ്റി, സ്വിമ്മിങ്ങിന് പോകാൻ പറ്റി, ക്രിക്കറ്റിന് കേരള ടീമിന് വേണ്ടി കളിക്കാൻ പറ്റുന്നു. ഇതൊക്കെ അതാ പറയും, നമ്മൾ നമ്മളെ കഴിവിനെ തിരിച്ചറിയുക. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ തന്നെ പ്രിപ്പയറാക്കി നീ ആരാന്ന് തിരിച്ചറിയുക, നിന്നെ എങ്ങനെ ഉപയോഗിക്കുക, നിൻ്റെ നന്മയ്ക്ക്, നിൻ്റെ വീട്ടുകാരുടെ നന്മയ്ക്ക്, സമൂഹത്തിൻ്റെ നന്മയ്ക്ക്. അങ്ങനെ പ്രിപ്പയറായി നീ നിന്നിലേക്ക് തന്നെ നോക്കുക, നിന്നെ തിരിച്ചറിയുക, നിന്നെ അതിനു വേണ്ടി പ്രയോജനപ്പെടുത്തുക. നന്ദി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.